നമസ്കാരം. കാന്താര സിനിമയുടെ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന ചികിത്സയിലായിരുന്ന കന്നഡ താരവും ആർട്ട് ഡയറക്ടറുമായ ദിനേശ് മംഗളൂരു അന്തരിച്ചു. 55 വയസ്സായിരുന്നു. കെജിഎഫിലെ ബോംബെ ഡോണിന്റെ വേഷം മലയാളികൾക്കിടയിൽ ഉൾപ്പെടെ ദേശീയ തലത്തിൽ ഇദ്ദേഹത്തിന് ശ്രദ്ധ നേടിക്കൊടുത്തിരുന്നു. കാന്താര ചാപ്റ്റർ 1-ന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇദ്ദേഹത്തിന് പക്ഷാഘാതമുണ്ടായത്. തുടർന്ന് ബംഗളൂരുവിൽ ചികിത്സ തുടരുകയായിരുന്നു നടൻ. ആരോഗ്യം മെച്ചപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും തലച്ചോറിൽ ഹെമറേജ് ഉണ്ടായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് വിവരം. തിങ്കളാഴ്ച രാവിലെ ഉടുപ്പിയിലെ വീട്ടിൽ വെച്ചായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. കെജിഎഫിന് പുറമെ കിച്ച, കിരിക്ക് പാർട്ടി എന്നീ സിനിമകളിൽ ഇദ്ദേഹത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഉളിഗെ ദവരു കണ്ടതെ, രണ വിക്രമ, അമ്പരി സവാരി, ഇന്ത്യൻ ഇന്ന പ്രീതിയ, ആ ദിനങ്ങൾ, സ്ലംബാല, ദുർഗ സ്മൈൽ, അതിഥി, സ്നേഹം, നാഗഭ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ദിനേശ് മംഗളൂരു അഭിനയിച്ചിട്ടുണ്ട്. മികച്ച കലാസംവിധായകനെ കൂടിയാണ് ദിനേശിന്റെ വിയോഗത്തിലൂടെ കന്നഡ ചലച്ചിത്ര ലോകത്തിന് നഷ്ടമാകുന്നത്. നമ്പർ 73, ശാന്തിനിവാസ് തുടങ്ങിയ ചിത്രങ്ങളിൽ കലാസംവിധായകനായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ദുർമരണങ്ങളും അപകടങ്ങളും ഋഷഭ് ഷെട്ടിയുടെ കാന്താരയെ വിടാതെ പിന്തുടരുന്നുവെന്നാണ് ആരാധകർ സാമൂഹിക മാധ്യമത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നാലാമത്തെ മരണമാണ് ദിനേശിന്റേത്. മരിച്ചവരിൽ 2 പേർ മലയാളികളാണ്. കന്നഡ താരം രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം ആദ്യം മരണപ്പെട്ടു. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് 33-കാരനായ രാകേഷിന് ഹൃദയാഘാതം വന്നത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം സിനിമയുടെ ക്രൂവിലുണ്ടായിരുന്ന വൈക്കം സ്വദേശിയായ MF Kapil Sauparnika നദിയിൽ വീണ് മുങ്ങി മരിച്ചു. സഹപ്രവർത്തകരുമായി സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ മുങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ജൂണിൽ മലയാള നടനും മിമിക്രി താരവുമായ കലാഭവൻ നിജുവും ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞിരുന്നു. കാന്താര 2-ന്റെ ബംഗളൂരുവിൽ ലൊക്കേഷനിൽ വെച്ചായിരുന്നു അന്ത്യം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരുക്കിയ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്നു നിജുവിന് പുലർച്ചെ കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. 43 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കാന്താര ചാപ്റ്റർ 2-ന്റെ ചിത്രീകരണത്തിന് ഇതിനു മുൻപ് നിരവധി തിരിച്ചടികൾ നേരിട്ടുണ്ട്. നവംബറിൽ മുതൂരിലൊരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ 20 ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. ബസ് മറിഞ്ഞ് ചിലർക്ക് പരിക്കേറ്റെങ്കിലും ഗുരുതരമായ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. സംഭവത്തിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് ചിത്രീകരണം നിർത്തിവെച്ചു. സംഭവത്തിന് ശേഷം മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചെലവേറിയതുമായ ഒരു സെറ്റ് സാരമായി തകർന്നതോടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശക്തമായ കാറ്റും അപ്രതീക്ഷിത മഴയും നാശം വിതച്ചു. ഇത് ഋഷഭ് ഷെട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ കൂടുതൽ കാലതാമസത്തിന് കാരണമായി. ജനുവരിയിൽ കാന്താര ചാപ്റ്റർ 2-ന്റെ ചിത്രീകരണ സംഘവും പ്രാദേശിക ഗ്രാമവാസികളും തമ്മിൽ ഗുരുതരമായ തർക്കം ഉടലെടുത്തിരുന്നു. ശരിയായ അനുമതിയില്ലാതെ കാട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന് ഗ്രാമവാസികൾ സംഘത്തെ നേരിട്ടു. ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കപ്പെട്ടു. വന്യജീവികളെയും പരിസ്ഥിതിയെയും സംഘം ശല്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആശങ്ക ഉയർന്നതിനാൽ വനം വകുപ്പ് പിന്നീട് അന്വേഷണത്തിനായി എത്തി കേസെടുത്തിരുന്നു. അതേസമയം ഈ വർഷം ഒക്ടോബർ 2-നാണ് കാന്താര 2 റിലീസിംഗിനൊരുങ്ങുന്നത്. ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രം പ്രീക്വലായാണ് എത്തുന്നത്.